നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് കലയരങ്ങിൻ്റെ ഒരു ദിവസമായതുകൊണ്ട് ഞാൻ ഇന്നൊരു പാചകക്കുറിപ്പാണ് ഇടാൻ പോകുന്നത്. ഇന്ന് വൈകുന്നേരം കാപ്പിക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്ന വിധത്തിലുള്ള ഒരു പലഹാരമാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പലഹാരം എന്താണെന്ന് വെച്ചാൽ സാധാരണയായിട്ട് നമ്മുടെ ഭവനങ്ങളിലൊക്കെ ഉണ്ടാക്കാറുള്ള ഒരു മധുര പലഹാരമാണ്. ഇത് പലതരത്തിലുണ്ടാക്കാം. അതായത് ഓണത്തിന് ഈ പലഹാരം കൂടിയേ കഴിയൂ. കേട്ടിട്ടില്ലേ, പൂവട നേദിക്കണം, പൂ മാറ്റുന്ന കുട്ടികൾക്ക് പൂവട കൊടുക്കണം, പൂവട നേദിക്കണം എന്നാണ് പറയുക. അപ്പോൾ ആ പൂവട അടയാണ് ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന പലഹാരം. പൂവടയുണ്ട്, പിന്നെ അട അതുകൂടാതെ മറ്റൊരു തരത്തിലുണ്ടാക്കുന്ന അടയാണ് ചുട്ട് പഴയ ദോശക്കല്ലിലിട്ട് അല്ലെങ്കിൽ ചട്ടിയിലിട്ട് വറചട്ടിയിലിട്ട് ചീഞ്ചട്ടിയിലിട്ട് വാഴയിലയിൽ പൊതിഞ്ഞിട്ട് ചുട്ടെടുക്കുന്ന ഓട്ടട എന്ന് പറയും. അങ്ങനെ ഒരടയുണ്ട്. ചക്ക വരട്ടിയതും പൊടി അരിപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ചേർത്ത് ശർക്കര കൊത്തും ചുക്കും ജീരകമൊക്കെ ഇട്ട് ഉരുട്ടി ഉഴുന്നുണ്ടിയുടെ ഇലയിൽ പൊതിഞ്ഞ്, അല്ലെങ്കിൽ മറ്റേ വേറെ ഒരു തരം ഇലയും കൂടെ കിട്ടും, ഞാൻ അതിൻ്റെ പേര് ഓർക്കണില്ല. അങ്ങനെയല്ല, സാധാരണയായിട്ട് ഇവിടെ ഉണ്ടാക്കാറ് ഉഴുന്നുണ്ടിയുടെ ഇലയിൽ പൊതിഞ്ഞ് വേവിച്ച് ചക്കട എന്ന് പറയും. സാധാരണ ശർക്കരയും മാവും മാത്രമായിട്ടുള്ള അട എന്ന് പറയും. ഇതൊന്നും കൂടാതെ ഇതിലെല്ലാം ഈ അടകളുടെ ഇടയിൽ രാജകീയ സ്ഥാനമുള്ളൊരടയുണ്ട്. അതിന് പറയുന്ന പേരാണ് വത്സൻ. ഇതിൻ്റെ പുറകിൽ മനോഹരമായൊരു കഥയുണ്ട്. പണ്ട് ജവഹർലാൽ നെഹ്റു VK കൃഷ്ണമേനോനുമൊക്കെ ആയിട്ട് വളരെ സൗഹൃദമായിരുന്നല്ലോ. കേരളത്തിൽ വന്നൊരു ദിവസം കൃഷ്ണമേനോൻ്റെ വീട്ടിൽ ഊണ് തയ്യാറാക്കി, സാധാരണ കേരളീയ ഭക്ഷണം. അപ്പോൾ കുറച്ച് ചോറ് വിളമ്പി, നെയ്യും പരിപ്പും വിളമ്പി, സാമ്പാർ വിളമ്പി, ഓലൻ, എരിശ്ശേരി, കാളൻ ഉപ്പിലിട്ടതുകൾ, പപ്പടം, വറുത്തുപ്പേരി, അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ രീതികൾ. ഇതൊക്കെ വിളമ്പി കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ പപ്പടം വിളമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉത്തരേന്ത്യൻ രീതി അനുസരിച്ച് ആദ്യം അവർ ചപ്പാത്തി അല്ലെങ്കിൽ പൂരിയാണല്ലോ തിന്നുക. ഈ പപ്പടം കണ്ടപ്പോൾ അദ്ദേഹത്തിന് അത് പൂരിയായിട്ട് തോന്നി. പരിപ്പിൽ മുക്കി പൂരി പൊട്ടിച്ചു തിന്നു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു ഉത്തര കൃഷ്ണമേനോനോട്, ഞാൻ കേട്ട് കേട്ട് ഉള്ള ഒരു കഥയാണ് കേട്ടോ അത്, ആധികാരികമായൊരു രേഖയൊന്നും കാണിച്ചു തരാനില്ല എൻ്റെ കയ്യിൽ. ഇത്ര നൈസായിട്ട് പൂരി ഉണ്ടാക്കുന്ന ഇത് ആരാ ഇവിടെ പാചകക്കാരാരാ എന്ന് ചോദിച്ചു. അപ്പോൾ ചിരിച്ചും കൊണ്ട് അവിടെ കൂടിയിരുന്നതിൽ കൃഷ്ണമേനോൻ മറ്റ് സ്ത്രീകളെയൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഇവരാരും പാചകം ചെയ്യുന്നവരാരുമല്ല, ഇവിടെ ഇതിന് പറയുന്നത് പൂരിയല്ല, ഇത് പപ്പടമാണ്, ഉഴുന്നുമാവ് കൊണ്ടുണ്ടാക്കുന്ന ഒരു വറുത്തെടുക്കുന്ന സാധനമാണ്. അതിവിടെ ഒരു കലാകാരനുണ്ട്, അദ്ദേഹം ഉണ്ടാക്കുന്നതാണ് എന്ന് പറയുണ്ടായി. അപ്പോൾ നമ്മുടെ ആഹാര രീതി പൂരിയോട് സാമ്യം തോന്നി പപ്പടത്തിന്. അത് കഴിഞ്ഞ് ഉച്ചതിരിഞ്ഞ് കാപ്പി കുടിക്കാനായിട്ട് പോയത്, ഉച്ചതിരിഞ്ഞുള്ള ചായക്ക് നോക്കിയപ്പോൾ അന്ന് കൊടുത്ത പലഹാരമാണ് വത്സൻ. വത്സൻ എന്ന് പറഞ്ഞാൽ വാട്ടിയെടുത്ത വാഴ ഇലയിൽ അരിമാവ്, അതിൽ വരട്ടിയത്, ചക്ക വരട്ടിയതോ പഴം വരട്ടിയതോ മറ്റോ ഉണ്ടെങ്കിൽ ഒരു മധുരത്തിന് മാവിൻ്റെ കൂടെ കുറച്ചുകൂടെ ചേർത്ത് അതിങ്ങനെ സാധാരണ പോലെ കനം കുറച്ച് ഇലയിൽ പരത്തി അതിനകത്ത് ശർക്കര പാവ് കാച്ചി അതിൽ ചുരണ്ടിയ തേങ്ങ ചിരണ്ടിയതും കൂട്ടി വിളയിച്ചെടുത്ത് അല്പം ചുക്കും ജീരകവും പൊടിച്ചതും അതിലിട്ട് ഏലക്ക കൂടെ പൊടിച്ചത് അതിനകത്തിട്ട് വിരകി ഒരു ഭാഗം നട്ട് പൊതിഞ്ഞ് ഇഡ്ഡലി പാത്രത്തിൽ, ആവി കയറ്റുന്ന പാത്രത്തിൽ, അപ്പച്ചമ്പിലോ മറ്റോ വെച്ച് പുഴുങ്ങിയെടുക്കുക. എടുത്തതിന് ശേഷം അത് വിളമ്പുന്ന സമയത്ത് ആ ഇലയോടുകൂടി വിളമ്പിയാൽ ആ ഇലയങ്ങ് നിവർത്തി അങ്ങ് പൊട്ടിച്ച് കഴിക്കാം. അങ്ങനെ ചായ സൽക്കാരത്തിന് ഇരുന്ന് ചായ കൊടുത്തപ്പോൾ ഈ വത്സൻ കൊടുത്തു. വത്സൻ കൊടുത്തപ്പോൾ ഇതെന്താ ഒരു ഇലയിൽ പൊതിഞ്ഞത്, അപ്പോൾ അതിങ്ങനെ നിവർത്തണം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. നിവർത്തി അതിനകത്ത് നിന്ന് അറ്റത്ത് നിന്ന് പൊട്ടിച്ചൊരു കഷ്ണം തിന്നു. വളരെ രുചിയായിട്ട് അദ്ദേഹത്തിന് തോന്നിയിത്രേ. വീണ്ടും തിന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനൊരു സംശയം, അത്ഭുതം തന്നെ, അദ്ദേഹം പറയാത്രേ, അത്ഭുതം തന്നെ, എങ്ങനെയാണ് ഈ മസാല ഇതിനകത്ത് വന്നത്? ഞാൻ നോക്കിയിട്ടൊരു വഴി പുറമേ ഇങ്ങനെ ഈ മാവ് മാത്രം പുറമേയും മസാല, അതിൻ്റെ മസാല എന്നാ പറഞ്ഞത്, അതായത് നമ്മുടെ ശർക്കരയും തേങ്ങയും കൂടി വിളയിച്ച് വെച്ചിട്ടുള്ളത്, എങ്ങനെ ഇതിനകത്തേക്ക് കടത്തി വെച്ചു, കയറ്റി വെച്ചു എന്ന് അദ്ദേഹം സംശയം ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് കേട്ടിരുന്നവരൊക്കെ ചിരിച്ചിട്ടുണ്ടാവുമല്ലോ മലയാളികൾ. നമുക്ക് വളരെ സിമ്പിളായൊരു പലഹാരമല്ലേ ഞാനിന്നുണ്ടാക്കിയിരിക്കുന്നത്, വിശിഷ്ടമായൊരു വത്സൻ. വത്സൻ തന്നെയാണ് ഈ അടയുടെ പേര്. രാജകീയമായ അടയാണ്, ആയിക്കോട്ടെ രാജകീയം തന്നെ. ഇതിന് വേണ്ടതായ വിഭവങ്ങൾ അരിപ്പൊടി, അതല്ലെങ്കിൽ ഗോതമ്പ് പൊടിയും ആകാം. അതിൻ്റെ കൂടെ ചക്ക വരട്ടിയതുണ്ടെങ്കിൽ മാവിൽ ചേർത്ത് കുഴയ്ക്കാം. അല്ല, പഴം വരട്ടിയതുണ്ടെങ്കിൽ അതാവാം. ഇല്ലെങ്കിൽ രണ്ട് ഏത്തപ്പഴം അങ്ങോട്ട് വേവിച്ച് മിക്സിയിലടിക്കുക, മാവിൻ്റെ ഈ അരി പൊടിയും കൂടി ചേർത്ത് കുഴച്ച് മാവ് സെറ്റ് ചെയ്യാം.
മാവ് സെറ്റ് ചെയ്യണതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം. കുറച്ച് മാവ് പഴം വരട്ടിയതോ ചക്ക വരട്ടിയതോ ഇതൊന്നുമില്ല, അരിപ്പൊടി മാത്രമാണെന്നുണ്ടെങ്കിലോ അല്ല ഗോതമ്പ് പൊടി മാത്രമാണെന്നുണ്ടെങ്കിലോ അടയൊക്കെ ഉണ്ടാക്കാം. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് അല്പം ചക്ക വരട്ടിയതും അല്പം അരിപ്പൊടിയും കൂടിയാണ്. അരിപ്പൊടിയും ചക്ക വരട്ടിയതും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത മാവ്, അല്പം ഉപ്പിട്ടിട്ടുണ്ട്, ഒരു തുള്ളി നെയ്യ് ഒഴിച്ചു. കാരണം ഇലയിൽ നിന്നും വിട്ടുപോരാൻ നെയ്യോ അല്ലെങ്കിൽ ഒരു തുള്ളി വെളിച്ചെണ്ണയോ ആവശ്യമാണ്. എളുപ്പമുണ്ട്. അതിനകത്ത് വയ്ക്കാനായിട്ടുള്ളത് കുറച്ച് ശർക്കര ഉരുക്കി അതിൽ ചുരണ്ടിയ തേങ്ങയും ഇട്ടു. അത് വാട്ടി പാകത്തിന് വരട്ടി എടുത്ത് റെഡിയാക്കി വെച്ചു. അതിൽ കുറച്ച് ചുക്കും ജീരകവും ഏലക്കായും കൂടി കൂട്ടിച്ചേർത്ത പൊടിയും വിതറി വെച്ചു. ഇല വാട്ടി കഴുകി തുടച്ച് നിരത്തി വെച്ച് ഈ മാവ് ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റായിട്ട് ഒരു ഉരുളയേക്കാൾ കുറച്ചുകൂടി ലൂസായിട്ട് അത് ഉരുള ഉരുട്ടി എല്ലാത്തിലും വെച്ചു. അതിനുശേഷം അതിനെ ഇങ്ങനെ നിരത്തി നിരത്തി, നമുക്ക് സാധാരണ അറിയണതാണല്ലോ, നിരത്തി നിരത്തി വെച്ചു. എല്ലാ ഇലയിലെയും നിരത്തി വെച്ചു. ഈ അതിനകത്ത് വയ്ക്കുന്ന തേങ്ങയും ശർക്കരയും കൂടി വിളയിച്ചത് അതിൻ്റെ പകുതി ഭാഗത്ത്, അത് സാധാരണ ഇല നമ്മളിങ്ങനെ മുന്നോട്ടല്ലേ മടക്കുക, അതുകൊണ്ട് ആദ്യത്തെ പകുതി അങ്ങ് വിട്ടിട്ട് രണ്ടാമത്തെ പകുതിയിൽ മാത്രം നിരത്തി വയ്ക്കുക. അങ്ങനെ എല്ലാത്തിലും നിരത്തി വച്ചതിന് ശേഷം ഈ ഇവിടെ പിടിക്കുന്ന ഇലയുടെ വക്കുള്ള ഭാഗം അങ്ങ് മേലോട്ട് മടക്കുക. ഈ രണ്ട് വശവും ഇങ്ങോട്ട് മടക്കുക, ഇപ്പുറം വരുന്നതൊന്ന് ഇങ്ങോട്ട് മടക്കി കമഴ്ത്തി അങ്ങ് വയ്ക്കുക. അങ്ങനെ എല്ലാം കമഴ്ത്തി വച്ചതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് പുഴുങ്ങുന്ന തട്ട് വെച്ച് ഈ അടകൾ നിരത്തി വയ്ക്കുക. അധികം വെയിറ്റ് വരാതിരിക്കാൻ വേണ്ടി ആ വാഴയുടെ തന്നെ ഇടയ്ക്ക് വാഴണ തന്നെ ഇടയ്ക്കൊന്ന് പാവി കൊടുക്കും, വെയിറ്റ് അപ്പം അത് പിടിക്കും. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കഴിയുമ്പോൾ അടയെല്ലാം വെന്തു. അതിങ്ങനെ ഇല പൊക്കി നോക്കുമ്പോൾ വിട്ടു പോന്നാൽ അതിൻ്റെ അർത്ഥം അട വെന്തു എന്നാണ്. അതിന് ശേഷം നമ്മളൊരു പ്ലേറ്റിലേക്ക് എടുത്ത് നിരത്തി വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ചൂടാറണം. അപ്പോഴേ അത് വിട്ടു പോരാനും എളുപ്പമാണ്. മാത്രമല്ല കഴിക്കാൻ എടുത്ത് കൈകൊണ്ടെടുത്ത് കഴിക്കാനും നമുക്ക് എളുപ്പമാണ്. അങ്ങനെ വിട്ടു പോന്നതിന് ശേഷം നല്ലപ്പോൾ പുറമേയുള്ള മാവിലും അല്പം ഒരു ചക്ക വരട്ടിയതിൻ്റെ മധുരവും അതിൻ്റെ ഒരു സ്വാദുമൊക്കെ ഉണ്ട്. ഉള്ളിൽ അല്പം മധുരമുണ്ട്. ഈ മധുരപലഹാരം ഒട്ടും എരിയൊന്നും ചെയ്യില്ലല്ലോ, കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. ഞാൻ ഈ അട ഉണ്ടാക്കി റെഡിയാക്കി വെച്ചേക്കുക. ഒരു 3 എണ്ണം ഇങ്ങ് തൊണ്ട് പൊളിച്ച് എടുത്തുകൊണ്ട് വന്നു. അവരൊക്കെ ചായ കുടിക്കാൻ വരുമ്പോൾ കഴിച്ചോളൂ. അത് ഞാൻ കൊണ്ടുവന്നു. ഞാനിപ്പോൾ അത് കാണിച്ചു തരട്ടെ. ഇന്നിവിടെ പച്ചക്കറി ഇവിടെ കൊണ്ടുവരും ഒരാൾ. അപ്പോൾ അതിൽ തായ്ലൻഡ് പേരയ്ക്ക എന്ന് പറഞ്ഞൊരു പേരയ്ക്ക കിട്ടി.
ആ പേരയ്ക്ക ഞാൻ ഒരെണ്ണം കഴുകി മുറിച്ച് ഈ അട തന്നെ കാണിച്ചു തരണതിൻ്റെ കൂടെ ഒരു അലങ്കാരത്തിന് വേണ്ടി ഒരു 2-3 പീസ് കൊണ്ടൊന്ന് വട്ടത്തിൽ വെച്ചത് കാണിച്ചു തരിക. അപ്പം കണ്ടോളൂ, ഞാനിന്ന് ഉണ്ടാക്കിയ വിശിഷ്ടമായ വത്സൻ. ഇന്നത്തെ പലഹാരം, ഇന്നത്തെ എൻ്റെ പാചകം വൈകുന്നേരത്തെ കാപ്പിക്ക് കൊടുക്കാനുള്ളതാണ് വിശിഷ്ടമായ വത്സൻ. കണ്ടോളൂ, ദാ ഒരു പ്ലേറ്റിൽ 3 അടകൾ ഇലയിൽ നിന്നും മാറ്റി ഈ പ്ലേറ്റിലേക്ക് വച്ചിട്ടുണ്ട്. അതിന് ചുറ്റും കുറച്ച് പേരയ്ക്ക മുറിച്ച പീസുകൾ ഇങ്ങനെ നിരത്തി ചുമ്മാ ഒരു അലങ്കാരത്തിന് വേണ്ടി അങ്ങ് വെച്ചു എന്ന് മാത്രം. പേരയ്ക്ക കണ്ടപ്പോൾ എല്ലാവരും കണ്ടോ? ഒന്നുണ്ടാക്കി നോക്കൂ, നമുക്കൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമായിട്ട് സാധിക്കുന്നേ മധുരമുള്ള ഒരു പലഹാരം. എല്ലാവരും വത്സൻ ഉണ്ടാക്കണം. ഇനി ഒരിക്കൽ ഞാൻ ഓട്ടട ഉണ്ടാക്കണതും പൂവട ഉണ്ടാക്കണതും ഒക്കെ കാണിച്ചു തരാം. കണ്ടല്ലോ, 3 അടകളെ ഇലയിൽ നിന്നും മാറ്റി ഞാൻ നടുവിൽ നിരത്തി വെച്ചേക്കുക. അതിന് ചുറ്റുമാണ് ഈ പേരയ്ക്ക വെച്ചിരിക്കുന്നത്. എൻ്റെ ഇന്നത്തെ പാചകം ഇത് പഴയ കാലം തൊട്ട് നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഉണ്ടാക്കുന്നതാ. ഓണത്തിൻ്റെ തലേ ദിവസം പൂവട ഉണ്ടാക്കും, ഗണപതി ഇടാനായിട്ട് അടയുണ്ടാക്കും. കുട്ടികൾ, പെൺകുട്ടികൾ കന്യകമാരാകുന്നത്, അതായത് പ്രായം അറിയിക്കുന്നതിന് മുൻപായിട്ട് ഉടുത്തു തുടങ്ങിയ തൊട്ട് ഗണപതി ഇട്. ഞാനൊക്കെ ഗണപതി ഇട്ടിട്ടുള്ളതാണ്. വിവാഹത്തിൻ്റെ തലേന്ന് ഗണപതി ഇട്ട, പിന്നീട് ഗണപതി ഇടാറില്ല. അങ്ങനെ കുട്ടികളൊക്കെ അപ്പവും അടയും കൂടി ചേർത്ത് ഗണപതിക്ക് കൊടുത്തിട്ടാണ് പെൺകുട്ടികൾ ഗണപതി ഇട്ട് ഏത്തമിട്ട് നമസ്കരിക്കാറ്. ഈ പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പുണ്ട്. നമ്മളൊക്കെ ധാരാളം കഴിച്ചിട്ടുണ്ട്. ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടിയെങ്കിലും വത്സനൊന്നുണ്ടാക്കൂ. ഇതുവഴി ഇതുവഴി വന്നാലും ഈ നല്ല പലഹാരമൊന്നുണ്ടാക്കിയാലും. എല്ലാവർക്കും നന്ദി.